Choondi Bharat Mata College of Commerce and ആർട്സിന്റെ management വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ എടത്തല ഗ്രാമപഞ്ചായത്തിലെ നാൽപ്പത് ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ Standing Committee Chairman M A Ajeesh അധ്യക്ഷത വഹിച്ചു. Bharat Mata College Executive Director Reverend Father Jacob Puthussery യോഗം ഉദ്ഘാടനം ചെയ്തു.
മലിനമായിരുന്ന ഒരു നാടിനെ വൃത്തിഹീനമായിരുന്ന സാഹചര്യങ്ങളിൽ നിന്ന്, ആ, മണം കൊണ്ടും മാലിന്യത്തിന്റെ സാന്നിധ്യം കൊണ്ടും മോശമായിരുന്ന സാന്നിധ്യത്തിൽ ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് വൃത്തിയുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിന് നിങ്ങളുടെ സേവനം വളരെ വലുതാണ്. അത് വീട്ടിലെ എല്ലാ പരിപാടികളെയും മാറ്റിവെച്ചുകൊണ്ട് അതിരാവിലെ ഇറങ്ങി ആ, ഉച്ചയോടുകൂടി എല്ലാ പണികളൊക്കെ തീർക്കുവാനുള്ള നിങ്ങളുടെ പരിശ്രമം, നിങ്ങളുടെ കഠിനമായ അധ്വാനം തീർച്ചയായും ഞങ്ങൾ മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു.
Principal Professor Doctor C B Mathew, Professor N K Vijayan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഡോക്ടർ സിബില പയസ് ഫെർണാണ്ടസ്, വകുപ്പ് അധ്യക്ഷൻ S Rajamohan, Welfare Standing Committee Chairperson Sumayya Sathar, ward മെമ്പർമാരായ റഹ്മത്ത്, അബ്ദുൽ സലീം, നൌഷാദ്, അസിസ്റ്റന്റ് സെക്രട്ടറി ജെയ്സൺ, അധ്യാപിക ഷിൻഡ ജെയിംസ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് വളരെ ഒരു നമ്മ കുറെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു നമ്മളെ ആളുകൾ അറിയുന്നതിന് നമുക്കൊരു വിഷമമുണ്ട്. ആളുകൾ അറിയുന്നത് നമുക്കൊരു ഏഹ് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് എല്ലാ ജനങ്ങളും എല്ലാ മെമ്പേഴ്സും നമുക്ക് തരുന്ന സപ്പോർട്ടും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഏഹ് വീണ്ടും വീണ്ടും നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഉണർവും ഊർജ്ജവും നമുക്ക് കിട്ടുന്നുണ്ട്.
SEEK NEWS ALUVA.